ഹരി ഓം ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. അമ്പലപ്പുഴ കണ്ണൻ്റെ മണ്ണിലാണ് ഞങ്ങളുള്ളത്. ഇവിടെ വരുന്നതറിഞ്ഞ് പ്രിയപ്പെട്ട കുറച്ച് വൈഷ്ണവ ബന്ധുജനങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എൻ്റെ അടുത്ത് തന്നെ ലീലാമ്മയുണ്ട്. കൂടെ വൃന്ദാവനത്തിലേക്കൊക്കെ യാത്ര വന്നതാണ്. അമ്മയുടെ പേര് കൂടെ ഒന്നുകൂടെ പറഞ്ഞു.
ശാലിനി.
ഏഹ് ശാലിനിയാണ്.
ശാലിനി.
അമ്പലപ്പുഴയാണ് എല്ലാവരും അല്ലേ?
അതെ.
ആ, ഇത്
എല്ലാവരും ഓരോ നടയാണ്. പടിഞ്ഞാറേ നട, വടക്കേ നട, തെക്കേ നട,
അത് ശരി.
കിഴക്കേ നട.
അത് ഓമന അമ്മയാണ്.
ചുറ്റിനും തന്നെയാണ്.
ഓമന അമ്മയാണ് നമുക്ക് ഇവിടെ വേണ്ട സൗകര്യങ്ങൾ ചെയ്തത്. ഇവിടെ ഒരു ലോഡ്ജിലൊരു മുറിയൊക്കെ എടുത്ത് നമുക്ക് എല്ലാവർക്കും ഒന്ന് ഇരുന്ന് സത്സംഗം കൂടാനുള്ള സൗകര്യം ഏർപ്പാടാക്കി തന്നു.
അയ്യോ, എല്ലാം ഭഗവാനാ ചെയ്തത്, നമ്മളൊന്നും വിചാരിച്ചില്ല.
അവിടെ അമ്പിളി പ്രകാശനുണ്ട്. അമ്മയുടെ പേരും കൂടി ഒന്ന് പറഞ്ഞു.
പുഷ്പലത, അമ്പ പടിഞ്ഞാറേ നട.
പുഷ്പലത. പടിഞ്ഞാറ്. ഓ, ഓരോ നടയാണല്ലേ.
അനിത,
അനിത.
കിഴക്കേ നട.
അമ്പലപ്പുഴ കിഴക്കേ നട.
ആ, ഇത് ഭാഗവത ഗുരുനാഥ കൂടിയാണ് ലത.
ലത വടക്കേ നടയിലാണ് ഇവിടെ അമ്പലപ്പുഴ.
ഇത് ബോംബെയിലുള്ള ബാബുവേട്ടനാണ്. നമ്മുടെ ബോംബെ സത്സംഗമൊക്കെ ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് അവിടെ ഏറ്റവും ഭംഗിയായിട്ട് നടത്താൻ വേണ്ടി സാധിച്ചത്. നമ്മളിവിടെ അമ്പലപ്പുഴ വന്നതിൻ്റെ ഒരു ഉദ്ദേശമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അഖില ഭാരത ഭാഗവത മഹാസത്സംഗം അമ്പലപ്പുഴ കണ്ണൻ്റെ മണ്ണിൽ വെച്ച്, ആ മടിയിൽ വെച്ച് നടത്താൻ സാധിക്കുമോ എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇവിടെ ഈ പുണ്യമേറിയ ഏകാദശി ദിവസം വളരെ യാദൃശ്ചികമായിട്ടാണ് ആ ദിവസം കൂടി നമുക്ക് ഇവിടെ വന്നു ചേർന്നത്. ആ ഭഗവാന്റെ മണ്ണിലേക്ക് വന്ന് ഒരുപാട് നല്ല നല്ല നിമിത്തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അടുത്ത വർഷത്തെ അഖില ഭാരത മഹാഭാഗവത സത്സംഗം ഭാഗവത പഠന ക്ലാസ് അല്പം കൂടി മുമ്പോട്ട് പോയാലേ ഉറപ്പിച്ച് തീരുമാനിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാലും അത് നടക്കുന്നുണ്ടെങ്കിൽ ഈ കണ്ണൻ്റെ മണ്ണിൽ, അമ്പലപ്പുഴയുടെ മണ്ണിൽ വെച്ച് നടത്തണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഉള്ളത്. ഇവരൊക്കെ ഒരുപക്ഷെ അത് പ്രതീക്ഷിച്ചിരുന്നോന്ന് എനിക്കറിയില്ല.
ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു.
അല്ല, ആഗ്രഹിച്ചിരുന്നു അല്ലേ?
അതെ, വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
അതെയാ
ദീർഘകാ ദീർഘകാലമായി പ്രതീക്ഷിച്ചു.
ചേച്ചി സ്വപ്നം കണ്ടു.
അതെയാ, അത് പറഞ്ഞില്ലല്ലോ. ഏ
ഞങ്ങള് സംസാരിക്കുന്നത്.
സ്വപ്നം കണ്ടായിരുന്നോ? ഏത് സത്സംഗം ഇവിടെ നടക്കുന്നതായിട്ടോ?
അതെ.
ആ, നന്നായി അതല്ലേ. അതുപോലെ നടന്നില്ലേ ഇപ്പോ? ഏ
ഒത്തിരി ഒത്തിരി സന്തോഷം.
യാദൃശ്ചികമായിട്ടാണ്. അപ്പൊ അത് ഭംഗിയായിട്ട് നടക്കുമെന്നാണ് എനിക്കും തോന്നുന്നത്.
അത് ശരി.
കാരണം ഒരുപാട് നല്ല നല്ല അനുഭവങ്ങളാണ് ഇവിടെ വന്നപ്പോൾ ഉണ്ടായത്.
ആ, ഞാൻ അമ്പലപ്പുഴ
ഞാൻ നേരത്തെ എന്നെ ഒരു പൊന്നാട അണിയിക്കുന്ന സമയത്ത് പറഞ്ഞതുപോലെ നേരത്തെ ഒരു ഉത്തരീയം എടുത്തിട്ട് വരാൻ മറന്നുപോയ എനിക്ക് ഒരുപാട് ഉത്തരീയം ഭഗവാൻ ഇവിടുന്ന് തന്നൊരു, അല്ലെ, അത് ഒരു വലിയൊരു നിമിത്തമായിട്ട് തോന്നുകയാണ്.
എന്താടാ? ഏ, എവിടാ? അമ്പലപ്പുഴ? ആ, ഞാൻ അമ്പലപ്പുഴ അമ്പലപ്പുഴ വാ.
അതുപോലെ തന്നെ ഭണ്ണാര സമർപ്പണം നമ്മുടെ വകയായിട്ട് ഇന്ന് ആദ്യം ചെയ്തത്.
ഇല്ല, ഞാൻ നോക്കട്ടെ എന്താ ഞാൻ എനിക്ക് വേറൊരു കാര്യത്തിന് വേണ്ടി വന്നതാ. ഏ, ഒരു ചെറിയൊരു സത്സംഗത്തിൻ്റെ ഒരു ഏ.
ഭണ്ണാരം മുഴുവൻ എടുത്ത സമയത്താണ് ഞങ്ങൾ അവിടെ എത്തിയത്. അങ്ങനെ ഭണ്ണാരം കാലിയായിട്ട് ഭഗവാന്റെ മുന്നിൽ കൊണ്ടുവച്ച സമയത്ത് നമ്മളാണ് വൈഷ്ണവത്തിന് വേണ്ടിയിട്ടാണ് ഏറ്റവും ആദ്യം ഭഗവാന് ഭണ്ണാര സമർപ്പണം ചെയ്തിട്ടുള്ളത്.
എനിക്ക് വാ, എനിക്ക് സമയമില്ല, എനിക്ക് മറ്റന്നാൾ പോകാനുള്ളതാണ്. വാ.
അപ്പം അതൊക്കെ ഭഗവാന്റെ അനുഗ്രഹമായിട്ട് നമ്മൾ കണക്കാക്കുകയാണ്.
ശരി.
ഭഗവാൻ നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു.
ഏ ഒരു ഒരു അത്ഭുതമാവട്ടെ. ആരുമായിട്ടും പ്രത്യേകിച്ച് ഒരു ആലോചന നടത്തിയിട്ടില്ല. ഇനി ഗൗരവമായിട്ട് എല്ലാവരുമായി ആലോചിച്ച് ഓരോരോ കാര്യങ്ങളായിട്ട് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകണം. അതിനിടയിൽ ഗുരുവായൂർ സപ്താഹം വരാനുണ്ട് ആഗസ്റ്റ് മാസം. അതിനൊക്കെ തീയതി അടുത്ത് തന്നെ പ്രഖ്യാപിക്കും. ഗുരുവായൂർ അമ്പലത്തിലെ ഏഴ് ദിവസത്തെ സപ്താഹം, ഓരോ ജില്ലകളിൽ ഓരോരോ സത്സംഗം, അതിൻ്റെ ഭാഗമായിട്ട് അടുത്ത മാസം കോഴിക്കോട് സത്സംഗം നടക്കും. അങ്ങനെ എല്ലായിടത്തും നമ്മളിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുക എന്നുള്ളതായ സന്തോഷമാണ്. ഏതായാലും ഇവിടെ ബോംബെയിൽ നിന്ന് ബാബുവേട്ടൻ വന്നതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇവിടത്തേക്ക് എത്തിച്ചേർന്നത്. അതുകൊണ്ടാണ് നമുക്ക് എല്ലാവരും കാണാൻ വേണ്ടി സാധിച്ചത്. കാരണം അദ്ദേഹം ഇപ്പോൾ പോവുമല്ലോ.
ഇല്ല, പരിചയമില്ലായിരുന്നു, കണ്ടാൽ കാണാം.
ഏഹ് നാട്ടുകാർ ഇവിടുന്നാണ് പരിചയപ്പെടുന്നത് അല്ലേ? ഏഹ് നാട്ടുകാരെ
അത് എനിക്ക് ഞങ്ങളെ തൊട്ടടുത്ത് താമസിക്കുക, എനിക്കറിയത്തില്ല, ആരും അറിയത്തില്ല.
അല്ല, അതുകൊണ്ടാണ് ഒരു മുൻവിധിയൊന്നും ഇല്ലാതെ പെട്ടെന്ന് കണ്ടപ്പോ ഇത് സ- സത്യമോ അതോ എന്തോ സ്വപ്നം കാണുകയാണോ എന്ന് ഞങ്ങൾക്ക് തോന്നി.
കണ്ണ് അല്ല, ഇല്ല അല്ല,
ഏത്?
അല്ല, എവിടെയോ ഇവിടെ
തിരുമേനി ഇങ്ങനെ
ആ
അമ്പലപ്പുഴ വെച്ച് എവിടെയോ എപ്പോഴോ കണ്ട ഒരു
തിരുമേനി വോയിസ് ഇട്ടപ്പോഴേ ഞങ്ങൾ ഞങ്ങൾക്കൊക്കെ എന്ന് ഞങ്ങളെല്ലാം അങ്ങനെ അത്ഭുത പരതന്ത്രരായിട്ട്.
ആ ഏത് ഇവിടെ വരുന്നുണ്ടെന്ന് അറിഞ്ഞത് അല്ലേ?
കാര്യം അത് പിന്നെ പരിചയപ്പെടുന്നത് ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ പരിചയം ഇതാകുന്നത്.
വളരെ അനിശ്ചിതത്തായിരുന്നു. കാരണം യാത്ര ഇങ്ങോട്ട് വരാൻ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് വന്നത്. ട്രെയിനിലൊക്കെ സീറ്റ് നേരെ കിട്ടിയില്ല.
ആ, അതെ അതെ.
കാരണം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നില്ല, ഓഫീസിൻ്റെ തിരക്കും എല്ലാം കൊണ്ടും. അങ്ങനെ എന്തായാലും വരാം, കാരണം ഇദ്ദേഹം വന്നിട്ടുണ്ട് എന്ന് അറിഞ്ഞതുകൊണ്ട് ഒരു വരാനൊരു ആഗ്രഹം വന്നു, അങ്ങനെ എത്തിയതാണ്.
വരാനൊരു
ഇന്ന് തന്നെ ഇപ്പോൾ ഓഫീസിൽ നിന്ന് കോള് വന്നുകൊണ്ടിരിക്കുകയാണ്. ഔദ്യോഗിക തിരക്കും എല്ലാം കൂടി ഉണ്ടല്ലോ. ഭാഗവത ക്ലാസ് ഇപ്പോൾ കുറച്ച് മുമ്പോട്ട് പോകണം. ഇന്നലെ മുഴുവൻ അഭിപ്രായങ്ങൾ പറയുന്നത് അത് കേൾക്കലായിരുന്നു. ഒരു ഗ്രൂപ്പിൻ്റെ മാത്രമേ കേട്ടുള്ളൂ.
ആ, അതെ, ര- ര- രമണി രാ- രാമകൃഷ്ണന്റെ കേട്ടോ, എത്ര നന്നായിട്ട് തിരുമേനി അതൊക്കെ.
ഇല്ല ഇല്ല, ഞാൻ ഒരു ഗ്രൂപ്പിന്റെ മാത്രമേ കേട്ടുള്ളൂ.
ആ, മൂന്നാ ആ മൂന്നാം തളത്തില് എല്ലാരും നന്നായിട്ട്.
ബാക്കി ഗ്രൂപ്പിൻ്റെ ഒക്കെ സാവകാശം കേൾക്കും.
അത് എല്ലാവർക്കും ഒരു എന്താ പറയുന്ന ജീവവായുവാണ്, അത് നിർത്താനേ പാടില്ല.
ഭാഗവതം അല്ലേ? ഒരു ചെറിയ കീർത്തനം പാടാന്നാൽ അല്ലേ, എന്നിട്ട് നിർത്താം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. കണ്ണന്റെ പുണ്യനാമവർണ്ണങ്ങൾ കർണത്തിലെന്നോ കേൾക്കും ഞാൻ, കർണത്തിൽ കേട്ടു ഓർമ്മയിൽ കൊണ്ടു കണ്ണീരിൽ. എന്താ പേര്? എവിടുന്നാ വരുന്നത്?
കൊച്ചുമോളാ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി. ഇരുന്നാട്ടെ.
ഗോവിന്ദ ഹരി ഗോവിന്ദ. സച്ചിദാനന്ദ കാർമുകിൽ വർണ്ണ നിദ്ര വീട്ടേഴു നേറ്റാലും സുപ്രഭാതം വിളിക്കുന്നു കണ്ണ പുഞ്ചിരിയോടെ വന്നാലും. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.